സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദം ഇന്ന് മൈക്രോഫോണുമായി സഞ്ചരിക്കുന്നത് കോതമംഗലം താലൂക്കിലെ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലൂടെയാണ്. ഏറെ പേരുകേട്ട ഭൂതത്താൻകെട്ട് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഈ പഞ്ചായത്തിലാണ്. കോതമംഗലം ബ്ലോക്കിൽ ഉൾപ്പെടുന്ന ഈ കാർഷിക ഗ്രാമത്തിൽ ആയക്കാട്, ചേലാട്, വന്യമൃഗ ഭീഷണി നേരിടുന്ന വെറ്റിലപ്പാറ അടക്കം 13 വാർഡുകളാണ് ഉള്ളത്. 16-ാം നൂറ്റാണ്ടിൽ തൃക്കാരിയൂർ ഭരിച്ചിരുന്നത് വടക്കുംകൂർ മഹാരാജാവായിരുന്നു. അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നും 12 തമിഴ് ബ്രാഹ്മണ കുടുംബങ്ങളെ തൃക്കാരിയൂർ ക്ഷേത്രഭരണം നടത്തുന്നതിനു വേണ്ടി കൊണ്ടുവന്നു. അവർക്ക് താമസിക്കുവാൻ അഗ്രഹാരങ്ങൾ നിർമ്മിച്ചും കൊടുത്തു. അതിൽ പ്രസിദ്ധമായ ഒരു ബ്രാഹ്മണ മഠമാണ് നച്ചുണ്ടി പിണ്ടിമന. ഇത് പിന്നീട് ലോപിച്ച് പിണ്ടിമനയായി മാറിയതായി പറയപ്പെടുന്നു. ജനശബ്ദത്തിൽ ഇന്ന് പിണ്ടിമന ഗ്രാമപഞ്ചായത്ത്.
ഞാൻ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്.
അധ്യാപകനായിരുന്ന കർഷകൻ കൂടിയായ കുര്യൻ.
25,000 സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവുള്ള ഈ പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് വളരെ മനോഹരമായൊരു പഞ്ചായത്താണ്. ഇവിടെ ശുദ്ധവായു, ശുദ്ധജലം, അതുപോലെ അന്തരീക്ഷ ഊഷ്മാവ് വളരെ കുറവാണ്. വനപ്രദേശം ഉള്ളതുകൊണ്ട് ഓക്സിജൻ ധാരാളം കണ്ടന്റ് അടങ്ങിയിരിക്കുന്നതായ ശുദ്ധവായുവാണ് ഞങ്ങളുടെ ഈ പഞ്ചായത്തിൽ മൊത്തത്തിൽ. പിന്നെ രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ശുദ്ധജലമാണ്. പെരിയാറിൻ്റെ തീരത്തായതുകൊണ്ട് ധാരാളം ബ്രാഞ്ച് കനാലുകളൊക്കെ ഉൾപ്പെട്ടിരിക്കുന്ന ഈ പഞ്ചായത്തിൽ വെള്ളത്തിന് ദൗർലഭ്യമില്ല. ശുദ്ധജലം കിട്ടുന്ന ഒരു പഞ്ചായത്താണ് ഞങ്ങളുടെ പഞ്ചായത്ത്. കൂടാതെ പെരിയാർ നദിയുടെ തീരത്താണ്. മലിനീകരിക്കപ്പെടാത്ത നദി പെരിയാർ ഞങ്ങളുടെ പഞ്ചായത്തിൽ വിട്ടു പോയി കഴിഞ്ഞാൽ വീണ്ടും മലിനീകരണ തോത് ഉണ്ടാകുന്നുള്ളൂ. ഇതുവരെ ശുദ്ധമായ ജലമാണ് ഇതിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഭൂത്താങ്കെട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ പഞ്ചായത്തിലുള്ളൊരു അണക്കെട്ടാണ്. ജലസേചന പദ്ധതിക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഒരു അണക്കെട്ടാണ് ഭൂത്താങ്കെട്ട്. ഈ ഭൂത്താങ്കെട്ടിന് മേളിലായിട്ട് ഇടുക്കി തുടങ്ങി കീപ്പോട്ട് 14ഓളം അണക്കെട്ടിലെ വെള്ളം ഒഴുകി പോകുന്നത് ഈ ഭൂത്താങ്കെട്ട് വരായി കൂടിയാണ്. പ്രളയകാലത്ത് പെരിയാറിൽ കൂടി നിറഞ്ഞ ജലം ഒഴുകുന്നതായ കാഴ്ച അതിമനോഹരമായ കാഴ്ചയാണ്. പിന്നെ കഴിഞ്ഞ സെൻസിൻ്റെ കണക്കനുസരിച്ച് അതിന് 16,000 പേര് നമ്മുടെ പിണ്ടിമന പഞ്ചായത്തിൽ പൗരന്മാരുണ്ട്. അതിനകത്ത് 8,250 സ്ത്രീകൾ, 8,000 പുരുഷന്മാർ. ഏതാണ്ട് തുല്യ നിലയിൽ തന്നെയാണ് സ്ത്രീ പുരുഷ അനുപാതം നിലനിൽക്കുന്നത്. കൃഷിയാണ് ഞങ്ങളുടെ ഈ പഞ്ചായത്തിൻ്റെ മുഖ്യ വരുമാന സ്രോതസ്സും ജനങ്ങളുടെ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലും. റബ്ബർ കൃഷിയുണ്ട്, കൊക്കോയുണ്ട്, ജാതിയുണ്ട്, കുരുമുളകുണ്ട്, പച്ചക്കറി കൃഷിയുണ്ട്, ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, ചേന കൃഷിയുണ്ട്. അങ്ങനെ വിവിധങ്ങളായ കാർഷിക വിളവുകൾ ഞങ്ങളുടെ പഞ്ചായത്തിൽ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ധാരാളം പച്ചക്കറിയും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ പഞ്ചായത്ത് ശുദ്ധമായ പച്ചക്കറികൾ കൊണ്ട് സമൃദ്ധമായ പഞ്ചായത്താണ്. 5 UP സ്കൂളുണ്ട് ഞങ്ങളുടെ പഞ്ചായത്തിൽ. അതുപോലെ തന്നെ ഒരു LP സ്കൂളുണ്ട്, ഹയർ സെക്കൻഡറി സ്കൂൾ നമ്മുടെ പഞ്ചായത്തിൽ. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു പോളിടെക്നിക് ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് ദന്തൽ കോളേജുണ്ട് ഇവിടെ. പിന്നെ ആയുർവേദ ഹോസ്പിറ്റലുണ്ട്, ഹോമിയോ ആശുപത്രിയുണ്ട്. ഇത് കൂടാതെ മുത്തൻകുഴി കവലയ്ക്ക് തന്നെ പഞ്ചായത്തിനോട് ചേർന്ന് തന്നെ പ്രൈമറി ഹെൽത്ത് സെൻ്റർ ആയിരുന്നു. അപ്പോൾ FSC ആയിട്ട് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ 3 ഡോക്ടർമാരുടെ സേവനം ലഭിക്കുന്ന ഒരു ആശുപത്രിയാണ് ഞങ്ങൾക്ക് ഇവിടെ ഉള്ളത്. കർഷകർക്കായിട്ട് ഒരുപാട് ആനുകൂല്യങ്ങൾ പഞ്ചായത്ത് നൽകുന്നുണ്ട്. സബ്സിഡി നിരക്കിലും വളം ഞങ്ങൾക്ക് വിതരണം ചെയ്യുന്നുണ്ട്. മുട്ട ഗ്രാമ പദ്ധതി അനുസരിച്ച് ധാരാളം കോഴി കുഞ്ഞുങ്ങളെ വിതരണം ചെയ്ത് ഇവിടെ കോഴി വളർത്തൽ ഉപജീവന മാർഗമാക്കിയിട്ട് താമസിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഏതാണ്ട് 200ഓളം വീടുകൾ തന്നെ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട് ലൈഫ് പദ്ധതി പ്രകാരം. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പാലിയേറ്റീവ് കെയർ ഒരു വാഹനം തന്നെയുണ്ട്. പഞ്ചായത്തിന്റെ വകയായിട്ടാണ് ഡയാലിസിസും അതിനുള്ള മരുന്നുകളൊക്കെ പഞ്ചായത്ത് വിതരണം ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ജംഗ്ഷൻ അത്താണി എന്ന് വിളിക്കണം. ഒരു അത്താണി കല്ലുണ്ടായിരുന്നു. വനത്തിനോട് ചേർന്ന പ്രദേശമാണല്ലോ ഈ പിണ്ടിമന പഞ്ചായത്ത്. അതുകൊണ്ട് ആ വനത്തിൽ നിന്ന് വിറക് വെട്ടി കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് വിറക് ചാരി വെക്കാനായിട്ട് ഒരു അത്താണിയായിട്ട് ഒരു രണ്ട് കല്ലിന് മുകളിൽ വേറെ നീളമുള്ള കല്ല് വെച്ച് അങ്ങനെ ഒരു അത്താണി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അത്താണി എന്നാണ് ഞങ്ങളുടെ പേര്. മൊത്തത്തിൽ ഈ പഞ്ചായത്തിന്റെ പേര് പിണ്ടിമന എന്നാണ്. ഒരു മന ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പിണ്ടിമന അങ്ങനെ ഒരു ഐതിഹ്യം കേൾക്കുന്നുണ്ട്. പിന്നെ കനാൽ ബണ്ട് റോഡുകളുണ്ട്. രണ്ട് കനാൽ, ലോ ലെവൽ കനാലുണ്ട്, ഹൈ ലെവൽ കനാലുണ്ട്. ആദ്യ കാലഘട്ടത്തിൽ ലോ ലെവൽ കനാലായിരുന്നു. പിന്നീട് ഉയർന്ന പ്രദേശത്തേക്ക് വെള്ളം എത്തിച്ചേരാണ്ട് വന്നപ്പോഴേക്കാണ് ഇവിടെ ഹൈ ലെവലാക്കി. ഈ ലോ ലെവൽ കനാൽ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഒരു ഓക്സിജൻ ഡൈവേഴ്സിറ്റി പാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഓപ്പൺ ജിം ഉണ്ട് അവിടെ. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിസ്ഥിതി പ്രശ്നം ആന ഇറങ്ങലാണ്. വനത്തിനോട് ചേർന്ന് കിടക്കുന്ന പഞ്ചായത്താണ്. ധാരാളം വന്യമൃഗങ്ങൾ ഇറങ്ങുന്നുണ്ട്. ആന, കാട്ടുപന്നി വന്നിട്ട് കൃഷി ധാരാളം നശിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ആന ഇറങ്ങാതെ ആ രീതിയിൽ ഞങ്ങളുടെ കൃഷി സംരക്ഷിക്കാൻ സംവിധാനം ഉണ്ടാവണം. ആനയ്ക്ക് ട്രഞ്ച് കുത്തുകയോ അല്ലെങ്കിൽ മറ്റ് ഇലക്ട്രിക് ഫെൻസിങ് നടത്തിയോ ആനകളെ നിങ്ങൾ സംരക്ഷിക്കണം.
നാടിന്റെ വികസന പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നു സംരംഭകനും കായിക താരവുമായ സുനോജ്.
പിണ്ടിമന പഞ്ചായത്തിലെ 6-ാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. നല്ല രീതിയിൽ ഭരണവും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു പഞ്ചായത്താണ്. നമുക്ക് എന്തൊരാവശ്യത്തിനും പഞ്ചായത്തിലൊക്കെ ചെന്നാലും ഇപ്പം എല്ലാത്തിനും നമുക്ക് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കിവിടെ ഒരു ഗ്രൗണ്ടിൻ്റെ ഒരു ആവശ്യം വളരെ ഇതാണ്. ക്രിക്കറ്റ് കളിക്കാനാണെങ്കിലും ഫുട്ബോൾ കളിക്കാനാണെങ്കിലും ഒരു ഗ്രൗണ്ട് ഇവിടെ ഇല്ല. അപ്പോൾ ഒരു പഞ്ചായത്ത് ഇടപെട്ട് ഒരു നല്ലൊരു ഗ്രൗണ്ട് കിട്ടുവാണെങ്കിൽ അത് യുവതലമുറയ്ക്ക് നല്ലൊരു കാര്യമായിരിക്കും. നമ്മളെ സംബന്ധിച്ച് നമ്മളിവിടെ രാവിലെ തൊട്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ ക്രിക്കറ്റ് കളിയുണ്ട്. അത് സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ്. എല്ലാവരും നമുക്ക് നല്ല സപ്പോർട്ടാണ്. ക്രിക്കറ്റ് എന്ന് പറഞ്ഞപ്പോൾ നമുക്കിവിടെ കോതമംഗലം താലൂക്കിൽ ഏകദേശം ഒരു 26 ടീമാണ് കളിക്കുന്നത്. അതെല്ലാ ഞായറാഴ്ചയും പല പല ഗ്രൗണ്ടുകളിലായിട്ടാണ് കളി നടക്കുന്നത്. 2-3 ടീമുകൾ പിണ്ടിമന പഞ്ചായത്തിൽ നിന്നുണ്ട്. പിന്നെ പല പഞ്ചായത്തുകളൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കളി നടക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു വർഷം ആണ് ഒരു ലീഗ് നടക്കുന്നത്. അത് ഒത്തൊരുമയോടുകൂടി എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ച് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ടൂർണമെന്റാണ് KCL എന്നും പറഞ്ഞത്. ഞങ്ങളൊരു 5 പേരാണ് അത് നടത്തുന്നത്. അതിലൊരു കമ്മിറ്റിക്കാരനാണ് ഞാൻ. ഇപ്പം 5 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ടാണ് കേരളോത്സവം നല്ല രീതിയിൽ പിണ്ടിമന പഞ്ചായത്തിൽ നടന്നു പോണത്. സ്പോർട്സ് കൊണ്ട് എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ പലരും നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഈ പൊരി വെയിലത്ത് നിങ്ങൾ എങ്ങനെ ഈ കളിക്കണത്, വെയിലത്ത് ഇറങ്ങി നിന്നാൽ കരിഞ്ഞു പോകുമല്ലോ എന്ന് പറഞ്ഞു. മറ്റുള്ളവർ മദ്യം അല്ലെങ്കിൽ മയക്കുമരുന്ന് ലഹരിയായിട്ട് എടുക്കുമ്പോൾ നമ്മൾ ക്രിക്കറ്റാണ് ലഹരിയായിട്ട് എടുക്കണത്. അപ്പോൾ അത് നമുക്കൊരു വെയിലോ ഒന്നും നമുക്കൊരു പ്രശ്നമല്ല അത്. അപ്പോൾ രാവിലെ നമ്മളൊരു 10 മണിക്ക് കളി സ്റ്റാർട്ട് ചെയ്താൽ ചിലപ്പോൾ 2 മണി 3 മണി വരെയൊക്കെ അത് നീണ്ടുപോകും. അപ്പോൾ നമുക്ക് ആ വെയിലോ കാര്യങ്ങളൊന്നും നമുക്കത് ബാധിക്കില്ല. പഞ്ചായത്ത് ഇടപെട്ട് ക്രിക്കറ്റിന് വേണ്ടിയിട്ടൊരു നെറ്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്തു തരുവാണെങ്കിൽ അത് ഇനി വരുന്ന തലമുറയ്ക്ക് നല്ല രീതിയിൽ ക്രിക്കറ്റിലേക്ക് വഴി തിരിച്ചു വിടാനും, അപ്പോൾ ഈ പിള്ളേരെ ഈ മൊബൈൽ ഫോൺ ഉപയോഗം അതേപോലെ തന്നെ ലഹരി അങ്ങനെയുള്ള ഉപയോഗങ്ങളൊക്കെ കുറച്ച് കൂടുതലും സ്പോർട്സിലേക്ക് നമുക്ക് പിള്ളേരെ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്.
വന്യമൃഗ ഭീഷണി നേരിടുന്നതിനെക്കുറിച്ച് വെറ്റിലപ്പാറയിൽ ദീർഘനാളായി പ്രവർത്തിക്കുന്ന വായനശാലയുടെ ലൈബ്രറിയൻ ബെന്നി ജോസഫ്.
ഞാൻ 13-ാം വാർഡിലാണ് താമസിക്കുന്നത്. സർക്കാരിൻ്റെ പ്ലാന്റേഷനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് വെറ്റിലപ്പാറ കുളങ്ങാട്ടുകുഴി മേഖല. ഇവിടെ പണ്ട് കാട്ടിലൊക്കെ വിറക് ശേഖരിക്കാനും ഒക്കെ പോകുന്ന ആളുകൾ വട്ടം കൂടിയിരുന്ന് വിശ്രമിക്കുന്ന സമയത്ത് ഒരു പാറയിലിരുന്ന് മുറുക്കുന്ന ശീലമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് വെറ്റിലപ്പാറ എന്ന് പേര് വന്നതാണെന്നാണ് പഴമക്കാർ പറയുന്നത്. ഈ പഞ്ചായത്തിൽ കൂടുതലും പാറ കൂട്ടികൾ, മാലിപ്പാറ, വേട്ടാമ്പാറ, പടിപ്പാറ, വെറ്റിലപ്പാറ, ആനോട്ടുപാറ, അങ്ങനെ പാറകൾ ചേർന്ന പേരുകളാണ് പ്രദേശത്തിൻ്റെ പേരുകളുടെ അവസാനം വരുന്നത്. ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന പഴമക്കാർക്ക് പോലും അനുഭവപ്പെടാത്ത രീതിയിലാണ് വന്യമൃഗ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. കാട്ടുപന്നി, കാട്ടാന, മ്ലാവ്, മാന് അങ്ങനെയുള്ള മൃഗങ്ങളുടെ ഉപദ്രവം കാരണം കൃഷികളൊന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. സർക്കാരിൻ്റെ ഫെൻസിങ് ഇട്ടിട്ടും അതുകൊണ്ട് പ്രയോജനങ്ങളില്ല. ജനകീയ ഫെൻസിങ് 16 കിലോമീറ്റർ ജനങ്ങൾ തന്നെ താനെ ഇട്ടതായിരുന്നു. പക്ഷേ അത് ഫോറസ്റ്റിൽ ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ അല്ലെങ്കിൽ ഒടിഞ്ഞു ചാടാൻ പാകത്തിന് മരങ്ങളൊന്നും മുറിച്ച് നീക്കുകയോ നീക്കാൻ സമ്മതിക്കുകയോ ചെയ്യാത്തത് കൊണ്ട് ആ ഫെൻസിങ്ങൊക്കെ ആന മരം തള്ളിയിട്ട് പൊട്ടിച്ച് കയറി ജനങ്ങളുടെ കൃഷിയും എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയതായിട്ട് ഇനി സർക്കാർ വേറെ പുതിയ ഫെൻസിങ് ഇടും എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ജനങ്ങൾക്ക് നടന്നു പോയിട്ട് വാഹനങ്ങൾക്ക് പോലും പോകാൻ പറ്റില്ലാത്ത രീതിയിൽ ആനയുടെയും പന്നിയുടെയും ശല്യമാണ്. പന്നി വന്നിടിച്ച് ബൈക്ക് യാത്രക്കാർ മറിഞ്ഞാടി അപകടങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. സർക്കാർ ഇട്ടേക്കണ ഫെൻസിങ്ങിന്റെ ബാറ്ററി വീക്കായി എന്നും പറഞ്ഞുകൊണ്ട് അവർ ബാറ്ററി അഴിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ 3-4 ദിവസം പിന്നെ കറണ്ട് ഉണ്ടാവില്ല. അപ്പം ആനയെല്ലാം നിരപ്പാക്കി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് വീണ്ടും ബാറ്ററി കൊണ്ടുവന്ന് വെച്ച് ചാർജ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ആളുകളുടെ കൃഷിയും എല്ലാം നശിപ്പിക്കും, ഫെൻസിങ് താറുമാറാക്കി കളയും. ഗ്രാമീണ റോഡുകൾ കുറെ കൂടെ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. കുടിവെള്ളത്തിന്റെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. മോട്ടറിന്റെ കംപ്ലൈൻ്റ് ആയിട്ടൊക്കെ ചിലപ്പോൾ 3-4 ദിവസങ്ങൾ വെള്ളമില്ലാണ്ടൊക്കെ വരാറുണ്ട്. ഇവിടെ പടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഇപ്പം നിലവിലുള്ള ഭൂതത്താൻകെട്ട് വഴി വീതി കൂട്ടി എടുക്കുകയാണെങ്കിൽ ടൂറിസ്റ്റുകൾക്ക് കോടനാട്, മലയാറ്റൂർ ഭാഗത്തുനിന്ന് വരുന്നവർക്ക് വരെ ഏറ്റവും എളുപ്പത്തിൽ കോതമംഗലം ടൗൺ ടച്ച് ചെയ്യാതെ തന്നെ ഭൂതത്താൻകെട്ടിൽ എത്തിച്ചേരാം. അവിടെ നിന്ന് തട്ടേക്കാട്, കുട്ടമ്പുഴയൊക്കെ പോകാനും സൗകര്യങ്ങളുണ്ട്.
വനിതകൾക്ക് പറയാനുള്ളത് എന്താണ്?
ഞാൻ പിണ്ടിമന പഞ്ചായത്തിലെ 4-ാം വാർഡിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്.
പ്രദേശവാസിയായ ലതാ ഷാജി.
നമ്മുടെ പഞ്ചായത്തിനെ പറ്റി പറയാൻ നേരത്തെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ള ഒരു പഞ്ചായത്താണ്. തനത് ഫണ്ട് തീരെ കുറവുള്ളൊരു പഞ്ചായത്താണ് നമ്മുടെ. 13 വാർഡുകളുണ്ട് ഈ പഞ്ചായത്തിന്. നമുക്ക് നല്ലൊരു ആശുപത്രി ഉണ്ടായിരുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ ആശുപത്രി FHSC ആയിട്ട് ഉയർത്തുകയും നല്ലൊരു വികസനം നമ്മുടെ ആശുപത്രിയിൽ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. നല്ലൊരു വികസന കാഴ്ചപ്പാടോട് കൂടിയാണ് നമ്മുടെ ആശുപത്രിയിലെല്ലാം നടന്നു വരുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ പഞ്ചായത്തിൽ ആകെയുള്ളൊരു ഹയർ സെക്കൻഡറി സ്കൂള് ഒരു 5 വർഷം മുമ്പ് 30ഓളം കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ സ്കൂളിൽ. ഇപ്പോൾ പക്ഷേ അത് 278 കുട്ടികളായിട്ട് ഗവൺമെന്റ് സ്കൂൾ ഉയർന്നു. 125 വർഷം പഴക്കമുള്ള ഒരു സ്കൂളാണ് നമ്മുടെ ചേലാട് ഗവൺമെന്റ് UP school. അത് 278 കുട്ടികളായിട്ട് നമ്മുടെ സ്കൂള് വികസിപ്പിച്ചെടുത്തേക്കുവാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ അത് ഉദ്ഘാടനമൊക്കെ ചെയ്താണ്. പക്ഷെ ഇപ്പോ സ്റ്റേഡിയത്തിന്റെ കാര്യമാണ് ഇച്ചിരി പഴങ്ങലിൽ നിൽക്കുന്നത്. അത് പടുത്ത് പത്രത്തിൽ ഏറ്റവും വലിയ അന്താരാഷ്ട്ര സ്റ്റേഡിയം നമ്മുടെ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ 4-ാം വാർഡിലുണ്ടായത്. പക്ഷെ അത് പഴങ്ങലിലാണ്. എന്താണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ എന്ന് പറയുന്നത് നമുക്കൊരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ടായിരുന്നില്ല നമ്മുടെ വാർഡിൽ. അത് നല്ല രീതിയിലൊരു വെയിറ്റിംഗ് ഷെഡ് വന്നു. കുടിവെള്ളത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുടിവെള്ള ക്ഷാമം ഉണ്ടായിരുന്നു. പക്ഷെ ജലജീവൻ പദ്ധതി വന്നതോടുകൂടി വെള്ളം അങ്ങനെ ഇല്ലാതിരുന്നിട്ടില്ല. സ്ട്രീറ്റ് ലൈറ്റിന്റെ കാര്യത്തിലും റോഡിന്റെ കാര്യത്തിലും കുടിവെള്ളത്തിന്റെ കാര്യത്തിലും ഒക്കെയാണ് ജനങ്ങൾ ഇങ്ങനെ ഗ്രാമസഭയിലൊക്കെ ഒച്ചെടുക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യങ്ങളിൽ അതൊന്നും ഉണ്ടായില്ല. നല്ല രീതിയിൽ അത് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുളിക്കടവ് ഗ്രാമസഭ കൂടിയപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കുളിക്കടവിന്റെ കാര്യം നോക്കാന്നാ പറഞ്ഞേക്കണേ. ഇപ്പൊ കുറെ ആളുകൾ കുളിക്കുന്ന ഒരു കുളിക്കടവാണ് ഞങ്ങളുടെ. പക്ഷെ ഇതുവരെയായിട്ടും അത് നടത്താൻ സാധിച്ചിട്ടില്ല. സാധിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ആദ്യം ഇറങ്ങിയ സമയങ്ങളിൽ നമ്മുടെ വാർഡുകളിൽ വളരെ പ്രശ്നങ്ങൾ കൂടുതലായിരുന്നു. വലിച്ചെറിയുന്ന പ്രവണത ആളുകളുടെ കുറഞ്ഞിട്ടില്ല. ഇപ്പോഴും വലിച്ചെറിയുന്ന പ്രവണതയുണ്ട്. ആളുകളൊക്കെ ഇപ്പൊ അതിന് പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും കുറച്ചാളുകൾ കാണുമല്ലോ നമുക്ക് എങ്ങനെയാണ് സമൂഹത്തിൽ. എന്റെ വാർഡ് എന്ന് പറയുന്നത് ഡെന്റൽ കോളേജ്, പോളിടെക്നിക്, വലിയ കോളേജുകളുള്ള ഒരു മേഖലയാണ്. അപ്പോ ഈ കുട്ടികൾ മയക്കുമരുന്നിന്റെ ഇത് കൂടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മുതിർന്ന ആൾക്കാർ പറയുന്നൊന്നും കുട്ടികൾ കേൾക്കത്തില്ല. ഫാസ്റ്റിലാണ് വണ്ടി ഓടിച്ചു പോകുന്നത്, ബൈക്കിൽ പോകുന്നത് 3 കുട്ടികളൊക്കെ കൂടിയാണ്. അത് പയ്യൊന്നുമല്ല പോണത്. സ്കൂൾ സമയമായാലും എന്ത് സമയമായാലും സ്പീഡിലങ്ങ് വിടുവാണ്. പക്ഷെ സ്ത്രീകളോടും വളരെ മോശമായിട്ടുള്ള ഒരു വർത്തമാനങ്ങളാണ് കുട്ടികൾ പറയുന്നത്. നമുക്ക് മുതിർന്നവർക്കൊന്നും പറയാൻ പറ്റില്ല. അത് ഈ മയക്കുമരുന്നിന്റെ ഇത് കൂടിയിട്ടുണ്ടെന്നാണ് എന്റെ കാഴ്ചപ്പാട്. ദൂരെ നിന്ന് വന്ന കുട്ടികളും ഉണ്ട്. ഹെൽമെറ്റ് വെക്കാറില്ല കുട്ടികൾ. പുകവലിയുടെ ശീലം കൂടുതലാണ് കുട്ടികൾക്ക്. മാറ്റങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് ഒന്നും കൂടി അവബോധം കൊടുത്ത് കുട്ടികളെ ഒന്ന് നേർവഴിക്ക് നമുക്ക് നടത്തണം.
ഞാൻ 13-ാം വാർഡിൽ താമസിക്കുന്നു. എൻ്റെ ഫാദറും എൻ്റെ കുടുംബമൊക്കെ ഒരു കർഷക കുടുംബമാണ്.
മാലിപ്പാറയിലെ സർവീസ് സഹകരണ ബാങ്കിന്റെ സെക്രട്ടറി സിജോ.
പഞ്ചായത്തിൻ്റെ കാര്യം പറയുമ്പോൾ ആദ്യം തന്നെ കർഷക മേഖലയ്ക്ക് ചെയ്ത കാര്യങ്ങളാണ് ആദ്യം തന്നെ ഓർക്കുന്നത്. ഫലവൃക്ഷ തൈകൾ, വിത്ത്, വളം തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുന്നു. അതുപോലെ തന്നെ കർഷക വിപണന കേന്ദ്രവും നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. രണ്ടാമത് ജലം. പെരിയാർ നദി പോകുന്നുണ്ടെങ്കിൽ പോലും പൈപ്പ് വെള്ളമാണ് ഇവിടുത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത്. അതിനുവേണ്ടി എല്ലാ വീട്ടുകളിലും പൈപ്പ് വെള്ളം എത്തിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പിന്നീട് പഞ്ചായത്തിലെ എല്ലാ റോഡുകളും തന്നെ MP ഫണ്ടും MLA ഫണ്ടും ഉപയോഗിച്ച് ആധുനിക നിലവാരത്തിൽ ടാർ ചെയ്തിട്ടുണ്ട്. കൂടാതെ പഞ്ചായത്തിൽ ഒട്ടനവധി കനാൽ ബണ്ട് റോഡുകളുണ്ട് പെരിയാർ വാലിയുടെ, അതിനും ടാർ ചെയ്തിട്ടുണ്ട്. പിന്നീട് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ചെറിയ റോഡുകളും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ യുവജനങ്ങളെ ആകർഷിക്കുന്നതിനായി അടിയോടിയിൽ oxygen bio park, kids park തുടങ്ങിയവയുണ്ട്. കൂടാതെ ആധുനിക നിലയിൽ ഓപ്പൺ ജിമ്മും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യങ്ങളെന്ന് പറയുമ്പോൾ ആദ്യം തന്നെ വരുന്നത് നമ്മുടെ പഞ്ചായത്തും നമ്മുടെ വാർഡും തമ്മിൽ ഒരു 4-5 കിലോമീറ്റർ വ്യത്യാസമുണ്ടെങ്കിൽ പോലും സാധാരണക്കാർക്ക് ആ പഞ്ചായത്തിൽ എത്തിപ്പെടണമെങ്കിൽ ബസ് മാർഗ്ഗമില്ല. പഞ്ചായത്ത് വഴി കോതമംഗലത്തേക്ക് ഒരു ബസ് അറേഞ്ച് ചെയ്താൽ ഒത്തിരി ആൾക്കാർ ഉപകാരമായിരിക്കും. കാരണം വെച്ചാൽ ആൾക്കാർ ഇപ്പോൾ മിനിമം ഒരു 10-15 കിലോമീറ്റർ കറങ്ങിയാണ്, അല്ലെങ്കിൽ മിനിമം ഒരു 3 കിലോമീറ്റർ നടന്നാണ് പഞ്ചായത്തിലേക്ക് എത്തിച്ചേരുന്നത്. ആളുകൾക്ക് വെച്ചാൽ പഞ്ചായത്ത്, അതുപോലെ തന്നെ ഗവൺമെൻറ് ആശുപത്രി ഇതെല്ലാം ഉള്ളത് മുത്തൻകുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അങ്ങോട്ട് എത്തുന്നതിന് ബസ് മാർഗം ഇല്ല. അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു ബസ് കണക്ട് ചെയ്ത് പുതുത്താനക്കെട്ടുള്ള ടൂറിസം മേഖലയിൽ നിന്ന് ഒരു കോതമംഗലത്തേക്ക് മുത്തൻകുഴി ഒരു ബസ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. മുത്തൻകുഴിയിലുള്ള ആശുപത്രിയിൽ എത്തുന്നതിനും ഈ ബസ് അനുയോജ്യമായിരിക്കും. അതുപോലെ തന്നെ ഞാൻ താമസിക്കുന്ന വാർഡാണ് ഈ പഞ്ചായത്തിലെ ഏറ്റവും ഉയർന്ന മേഖല. അവിടെ വെള്ളം എത്തുന്നതിന് ഈ പൈപ്പ് വെള്ളമുള്ളൂ. അത് നമുക്ക് ലിഫ്റ്റ് ഇറിഗേഷൻ പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ അവിടെ വെള്ളം എത്തിച്ച് എല്ലാവർക്കും, കർഷകരാണെന്ന് പറഞ്ഞു, ആ കർഷകർക്ക് കൃഷി ചെയ്യുന്നതിനാവശ്യമായ വെള്ളം ഇതിൽ നിന്ന് ലഭിക്കും. അപ്പോൾ ലിഫ്റ്റ് ഇറിഗേഷൻ ഒരു അത്യാവശ്യ ഘടകമായിട്ടാണ്. അതുപോലെ തന്നെ മയക്കുമരുന്നിനെതിരെ എല്ലായിടത്തും പറയുന്നത് പോലെ തന്നെ യുവജനങ്ങളെ കൂടുതൽ കളികളിലേക്ക് ആകർഷിക്കുന്നതിന് ഒരു കോർട്ട്, അതുപോലെ തന്നെ ഓപ്പൺ ജിം അങ്ങനെയുള്ളത് ഒരു പഞ്ചായത്തിൽ ഉള്ളത് ഒരു സൈഡിലാണ്. ഇങ്ങേ സൈഡിൽ ഭൂതത്താൻകെട്ട് ബേസ് ചെയ്തൊരു ജിം ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ നമ്മുടെ മേഖല നേരിടുന്ന വലിയ പ്രശ്നമാണ് വന്യമൃഗശല്യം. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ അപ്പുറയാണ്, 3 കിലോമീറ്റർ സ്ട്രൈറ്റ് വനം. പക്ഷെ അവിടെ നിന്ന് ആ 3 കിലോമീറ്റർ താണ്ടി വന്യമൃഗങ്ങൾ, ആന നമ്മുടെ കൃഷികൾ നശിപ്പിക്കുന്നു. നമ്മുടെ റോഡിൻ്റെ അപ്പുറ സൈഡ് വരെ വന്നു. ഇപ്പം ഈ മഴക്കാലത്ത് വന്നു, അപ്പോൾ വേനൽക്കാലം ആകുമ്പോൾ വീണ്ടും വരാൻ സാധ്യതയുണ്ട്.
പ്രദേശവാസിയും കോതമംഗലം താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗവുമായ സതീഷിന്റെ പ്രതികരണം കേൾക്കാം.
തനതായിട്ട് വരുമാനം ഒന്നുമില്ലാത്ത ഒരു പഞ്ചായത്താണ് പിണ്ടിമന പഞ്ചായത്ത്. പിണ്ടിമന പഞ്ചായത്തെ സംബന്ധിച്ച് വ്യവസായങ്ങൾ ഒന്നും തന്നെ ഇല്ല. നമ്മളുടെ വികസന കാഴ്ചപ്പാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പെരിയാറിലെ അവസാനത്തെ പദ്ധതിയായിട്ടുള്ള ഭൂതത്താൻകെട്ട് ഈ പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ടൂറിസത്തിന് വളരെ അധികം പ്രാധാന്യം കിട്ടാവുന്ന ഒരു പഞ്ചായത്താണ്. പക്ഷേ അടിസ്ഥാന മേഖലയിൽ യാതൊരു സൗകര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ കുറവ് വരുന്നുണ്ട്. ഈ ഭൂതത്താൻകെട്ട് പദ്ധതിയുടെ കാച്ച്മെന്റ് ഏരിയയിലാണ് തട്ടേക്കാട് പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഈ തട്ടേക്കാടും ഭൂതത്താൻകെട്ടുമായിട്ട് ബന്ധപ്പെടുത്തി ടൂറിസം വികസിച്ചു വരികയാണെങ്കിൽ ഈ പഞ്ചായത്തിന് തനതായിട്ടുള്ള ഒരു വരുമാനം കിട്ടുന്നതാണ്. അതുകൂടാതെ തന്നെ ഉയർന്ന പ്രദേശങ്ങളിൽ കുടിവെള്ള ക്ഷാമം വളരെ രൂക്ഷമാണ്. പെരിയാറ് ഈ പഞ്ചായത്തിന്റെ ഒരു വശത്തുകൂടിയാണ് ഒഴുകിപ്പോകുന്നത്. അതുകൂടാതെ ഈ പഞ്ചായത്തിന്റെ മധ്യഭാഗത്തുകൂടി പെരിയാർ വാലിയുടെ മെയിൻ കനാൽ പോകുന്നുണ്ട്. എങ്കിൽ കൂടിയും രൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന പല ഉയർന്ന പ്രദേശങ്ങളുമുണ്ട്. അത് പഞ്ചായത്ത് ഭരണസമിതി പരിഹരിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. കൂടാതെ തന്നെ പല വാർഡുകളിലും ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. അത് പരിഹരിക്കാനായിട്ട് ഇനി വരുന്ന ഭരണസമിതി മുൻകൈ എടുക്കണം എന്നുകൂടി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ PSC ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ കുടുംബാരോഗ്യ കേന്ദ്രമായിട്ടുണ്ട്. പക്ഷെ ആ ബോർഡ് മാറിയതല്ലാതെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റേതായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും വന്നിട്ടില്ല. ഇപ്പോൾ കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും കുറച്ചുകൂടി മെച്ചപ്പെടേണ്ടതായിട്ടുണ്ട്. പൊതുവെ ഗ്രാമീണ മേഖല ആയതുകൊണ്ട് തന്നെ മലിനീകരണത്തിൻ്റെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വികേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ആസൂത്രണം നടക്കുന്നില്ല. ഈ സർക്കാർ ഓഫീസുകൾ എല്ലാം തന്നെ സ്ഥിതി ചെയ്യുന്നത് കിഴക്കൻ മേഖലയിലാണ്. മുത്തൻകുഴിക്കുള്ള പടിഞ്ഞാറൻ മേഖലയിൽ 5 വാർഡുകളുണ്ട്. ഈ 5 വാർഡുകളിലും ഒരു സർക്കാർ ഓഫീസുകളൊന്നും തന്നെയില്ല. കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഈ 5 സബ് സെന്ററുകളും സ്ഥിതി ചെയ്യുന്നത് കിഴക്കൻ മേഖലയിലാണ്. പടിഞ്ഞാറ് മേഖലയിൽ 5 വാർഡുകളുണ്ടെങ്കിൽ അവിടെ ഒരു സബ് സെന്റർ പോലും ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അസന്തുലിതാവസ്ഥ വികസനത്തിന്റെ കാര്യത്തിൽ ഉണ്ട്. ഇനി വരുന്ന പഞ്ചായത്ത് ഭരണസമിതി അത് ശ്രദ്ധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത വ്യാഴാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം MV Sasikumar, സഹകരണം ആഭാലാൽ.
സമകാലികം.